നേരെ റിമി ചേച്ചിയിലേക്ക് വരികയാണ്. അങ്ങനെ എന്തെങ്കിലും ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടാറുണ്ടോ സ്കൂളിൽ പഠിക്കണ സമയത്ത്?
ക്രിസ്മസ് ഫ്രണ്ട് എടുക്കുക എന്നുള്ള ഭയങ്കര ഒരു ഒരു ക്രിസ്മസ് ട്രീയിൽ നമ്മളിങ്ങനെ ഒളിപ്പിച്ചു വെക്കും.
ആ, ആവേശമാണ്. ആ
എന്നിട്ട് നമുക്കറിയത്തില്ല. അപ്പം നമ്മുടെ വിചാരം നമ്മൾക്ക് ആരെയായിരിക്കും കിട്ടുന്നത്, അവരുമായിട്ട് നമുക്കൊരു കണക്ഷൻ ഉണ്ടാവും എന്നൊക്കെ നമുക്കൊരു ഇതാണല്ലോ.
ആ അതെ. ആ
വീട്ടിൽ നടത്താറുണ്ട്, സ്കൂളിലൊക്കെ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരു ഭയങ്കര, എന്നിട്ട് ഗിഫ്റ്റ് മേടിച്ച് വെക്കുക. ആ ദിവസം നമുക്ക് എന്ത് ഗിഫ്റ്റാണ് കിട്ടുന്നത്. പിന്നെ ക്രിസ്മസ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ പാ വെളുപ്പിനുള്ള കുർബാന, അത് കഴിഞ്ഞിട്ട് പോയല്ലോ പിന്നെ പിന്നെ തിരിച്ചു വരുമ്പോൾ ആ കള്ളപ്പവും ഇറച്ചിക്കറിയും വീട്ടിലിങ്ങനെ ആ മണവും അടിച്ച് ചെല്ലുക.
ആ കൊയറിലൊക്കെ പാടാറില്ലേ പണ്ട്? ആ അയ്യോ
അപ്പൊ വിചാരിക്കും ആ കുർബാന കഴിഞ്ഞിട്ട് വരുമ്പോ കുർബാനയിലുടനീളം ഈ ഇറച്ചിക്കറി അപ്പത്തിന്റെ മണം ഇങ്ങനെ വന്നോണ്ട് കുർബാന ഒന്ന് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാ മതി മതി എന്നുള്ളൊരു ഇത്.
മതി. നല്ലൊരു പാട്ട് പള്ളിയിലൊക്കെ പാടാറില്ല രണ്ടുപേരി?
ഞാൻ അങ്ങ് പാടാം.
പള്ളിയിൽ ഓക്കെ, എനിക്ക് എൻ്റെ മനസ്സിലായി.
ആ
ഈ അടുത്ത് ഞാൻ അത് യൂട്യൂബിൽ ഒരു കവർ സോങ് ആയിട്ടും ചെയ്തു.
ശരി.
നമുക്ക് കുറച്ചു നേരം ഈ ഗെയിമും കളികളെല്ലാം മാറി കർത്താവിനെ സ്തുതിക്കാം കേട്ടോ.
ആ നല്ല വഴി നല്ല വഴി നല്ല നടപ്പ്.
എല്ലാം മറന്ന്, അതെ, യെസ്, നമ്മുടെ എല്ലാ ചീത്ത സ്വഭാവവും മാറ്റിവെച്ച് നാളെ തൊട്ട് നല്ലൊരു കുഞ്ഞാടായി മാറുമെന്നുള്ളൊരു നിങ്ങളും ഞാനും എല്ലാം ഒരേപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനത്തിലോട്ട് കടക്കാം.
ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ, ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ, ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയണമേ, കാരുണ്യമെന്നിൽ ചൊരിയണമേ. വിശ്വം കാക്കുന്ന നാഥ. അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം. അന്യനാണെങ്കിലും എൻ്റെ ഈ കണ്ണുനീർ, അന്യനാണെങ്കിലും എൻ്റെ ഈ കണ്ണുനീർ ധന്യമായി തീരട്ടെ നിൻ വീതിയിൽ, ധന്യമായി തീരട്ടെ നിൻ വീതിയിൽ. വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ.
ഓ
ഗംഭീരം.
റിമി, റിമി, ആടി അടിപൊളി,
എത്ര ഫീലാ. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ഏ
ഭയങ്കര ബ്യൂട്ടിഫുൾ
സൂപ്പർ.
സ്വന്തമായിട്ട് പാടിയിട്ട് സ്വന്തമായിട്ട് ഉറങ്ങുകയാണല്ലേ?
ആയിരുന്നു, സൂപ്പർ.
ഭയങ്കര രസമായിരുന്നു.
എനിക്കൊരു ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ഒരു
ആ ജഡ്ജ്മെന്റ്
എങ്ങടാ? ഏ?
വെള്ള വെള്ള പാന്റ് എന്നാലും കുഴപ്പമില്ല, ഇരിടാ.
മുറു ആ മുറുക്കി തുപ്പരുതേ. ആ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു കന്യാസ്ത്രീ നിന്ന് പാടുന്ന ഒരു ഫീല്,
അപ്പൊ കണ്ണട വെച്ചില്ലേ ഇന്ന്?
നല്ല ഒരു
ലെൻസ് ലെൻസ്.
എന്താ ലക്ഷ്മിക്കുട്ടി ഇതൊക്കെ?
ന- നമ്മുടെ പ്രോഗ്രാമുകളിലും ഒക്കെ.
ഇത്രയും മേക്കപ്പ് ഇട്ട് ഇത്രയും സ്റ്റൈലായിട്ട് വന്നിട്ട്.
അല്ല അല്ലല്ലല്ല, അതിൻ്റെ ഒരു പവിത്രതയാണ് നമ്മുടെ ഒരു വീക്ഷണത്തിലൂടെ കണ്ടത്.
ആ. അല്ല, പണ്ട് സിസ്റ്റർ ആവാനായിട്ട് പോയിട്ടുണ്ടോ?
പള്ളിയിലെ സജീവ ഒരാളായതുകൊണ്ട് ഈ പറഞ്ഞ സിസ്റ്റേഴ്സിന്റെ ഉടുപ്പിടിയിൽ ഫംഗ്ഷനൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ കന്യാസ്ത്രീ ആവുന്ന ഒരു ഫംഗ്ഷൻ തൊട്ട് അവിടെ ആയിരുന്നു ഞാൻ. അപ്പൊ സിസ്റ്റർ വിചാരിച്ചു ഇങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് പിടിച്ചിടാം, തളച്ചിടാം.
റിമി, പുള്ളി കന്യാസ്ത്രീ അല്ല ഉദ്ദേശിച്ചത്, മാലാഖയാണ് ഉദ്ദേശിച്ചത്.
ഏ?
കന്യാസ്ത്രീ മാലാഖ ഉദ്ദേശിച്ചത് കന്യാസ്ത്രീ. കന്യാസ്ത്രീ ഇത് ഒരു ബന്ധമില്ല.
അതെ അതെ അതെ, ജഡ്ജ്മെന്റ് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിച്ചു പോകാനാണ്.
കന്യാസ്ത്രീ മാലാഖയൊക്കെ അടുത്തടുത്ത് ബന്ധമുള്ള ആളുകളാണ്. ഒരു ഗാനത്തിന്റെ പവിത്രമായ ഭംഗി അതിനെ ഞാൻ ചൂണ്ടിക്കാണിച്ചു.
ഇളയ
അതെന്നാ അറിയാം, അവിടെ ഈ മരത്തിന്റെ ഒക്കെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന കൊണ്ടാ.
ഈ സെറ്റ് ഉണ്ടല്ലോ, ഓഹ് എന്ത് രസമാണ് ഇവിടെ ഇരുന്ന്. സത്യം പറഞ്ഞാ ഇത് തീരാൻ തോന്നില്ല എനിക്ക്. എനിക്ക് എന്താ ഒന്നാമത് കാര്യത്തിൽ ഈ മഞ്ഞ്, ഈ ക്രിസ്മസ് ലൈറ്റ്, ക്രിസ്മസ് ട്രീ, ഈ എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടാ.
ആ ചെമരിയടക്കം എത്ര നേരം നോക്കി നിൽക്കും. നിങ്ങൾ വല്ലതും കഴിക്കാൻ കൊടുക്കുന്നുണ്ടോ അതിനൊക്കെ? ആ പുറകിന് എത്ര പുറകെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
സുമേഷ കുറെ നേരമായി നോക്കി നിൽക്കുന്നത്.
എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ആർട്ട് സെറ്റപ്പ്.
ആര്?
അയ്യോ കേട്ടില്ലേ, ക്രിസ്മസിന് ഞാൻ കണ്ടതിൽ വെച്ച് ഗംഭീര സെറ്റ്.
അസീസേ,
ഓ
thank you. നമ്മുടെ Star Magic art team, Vistara twelve K Vistara team,
തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആഹാ, അസീസേ,
ഉടനെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പ്രതീക്ഷിക്കും ഉറപ്പായിട്ടും.
ക്രെഡിറ്റ്സ് ഫ്ലവേഴ്സും കൂടെ ഒന്ന് വെച്ചേക്കൂ StarMagic.
അസീസ് അസീസ് ഈ ആടിനൊക്കെ ലേലം വിളിച്ചേക്കാന്ന് പെരുന്നാളിന് വെട്ടാനായിട്ട്.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാം.
ആ.
ആ ശരി, കുസൃതി ചോദ്യം അല്ലേ?
ആ,
ആ.
ആ, ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
ഇങ്ങനെ നിരന്നിരിക്കാണ്ടപ്പോ ഞങ്ങൾ പി എസ് സിക്ക് വന്നിരിക്കണമെന്ന് ഓർത്തോ.